നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഓപ്ഷൻ ട്രേഡ് സ്ട്രാറ്റജികളെ കുറിച്ചാണ്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങും, അതിനുശേഷം നമ്മുടെ പൈസ നഷ്ടപ്പെടും. അതാണ് സംഭവിക്കുന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ കുറേ ദിവസം ഓപ്ഷൻ ട്രേഡിങ് തെറ്റാണ്, അല്ലെങ്കിൽ ഫേക്കാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് പൈസ നഷ്ടപ്പെടുക മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു രീതിയിലുള്ള ഒരു മാനസികാവസ്ഥ എത്തും. അതിനുശേഷം വീണ്ടും ആർക്കെങ്കിലും എമൗണ്ടുകൾ കിട്ടുന്നത് കാണുമ്പോൾ നമ്മൾ വീണ്ടും അതിലേക്ക് വരും. നമ്മൾ കുറച്ച് പൈസ കിട്ടും. അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു ഓപ്ഷൻ ട്രേഡ് ഇൻട്രാഡേ ഒക്കെ ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് പ്രോഫിറ്റ് കിട്ടും. അതിനുശേഷമാണ് നമുക്ക് പിന്നെ വലിയ വലിയ എമൗണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓഹരി വിപണിയിലുള്ള ഓപ്ഷൻ ട്രേഡിങ്ങിൽ വേഗത്തിൽ പണം സമ്പാദിക്കാനുള്ള ആഗ്രഹത്തോടെയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. വലിയ ലാഭം ലക്ഷ്യമിട്ട് നിയന്ത്രിക്കാൻ കഴിയാത്തത്ര വലിയ റിസ്ക് എടുക്കുന്നത് പെട്ടെന്നുള്ള തകർച്ചയ്ക്ക് നമ്മളെ കാരണമാക്കും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. രണ്ടാമത്തെ കാര്യം റിസ്ക് മാനേജ്മെന്റിന്റെ അഭാവമാണ്. അതായത് നഷ്ടം പരിമിതപ്പെടുത്താൻ സഹായിക്കുന്ന സ്റ്റോപ്പ് ലോസ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ മൊത്തം മൂലധനത്തിൻ്റെ വലിയൊരു ഭാഗം ഒരൊറ്റ ട്രേഡിൽ നമ്മൾ നിക്ഷേപിക്കും. ഇതിൻ്റെ ഏറ്റവും മൂലകാരണമെന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. അതായത് പേടി, അത്യാഗ്രഹം തുടങ്ങിയ വികാരങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് തീരുമാനങ്ങൾ നമ്മൾ എടുക്കും. നഷ്ടം സംഭവിച്ചാൽ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി തിടുക്കത്തിൽ കൂടുതൽ ട്രേഡുകൾ നമ്മൾ ചെയ്യും. അതുപോലെയാണ് സ്ട്രാറ്റജികളെന്ന് പറയുന്നത്. റോങ് Strategies ഓരോ മാർക്കറ്റ് സാഹചര്യത്തിലും മുകളിലേക്ക് അല്ലെങ്കിൽ താഴേക്ക് അല്ലെങ്കിൽ സൈഡ് വേസ് അല്ലെങ്കിൽ മാറ്റമില്ലാതെ അനുയോജ്യമായ ഓപ്ഷൻ തന്ത്രങ്ങളുണ്ട്. ഇത് മനസ്സിലാക്കാതെ തെറ്റായ സ്ട്രാറ്റജി ഉപയോഗിക്കുന്നതാണ് നമുക്ക് എപ്പോഴും പൈസ നഷ്ടപ്പെടുന്നത്. ചൂതാട്ടം പോലെ വ്യക്തമായ പദ്ധതിയോ വിശകലനങ്ങളോ ഒന്നുമില്ലാതെ ട്രേഡ് ചെയ്തുകൊണ്ട് നമ്മുടെ പൈസ എന്ത് ചെയ്യും? നഷ്ടപ്പെടുത്തും. അതിനുശേഷം ഓരോ യൂട്യൂബ് വീഡിയോയുടെ, ഇപ്പം ആരുടേതെന്നൊന്നുമില്ല, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഏത് യൂട്യൂബ് ചാനലിൽ ആര് ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ ക്ലാസ് എടുത്തിരുന്നാലും അല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡിങ്ങിന് എവിടെയെങ്കിലും കൃത്യമായി പഠിച്ചതിന് ശേഷം പോലും വന്ന് വീണ്ടും ഇതിനെ കുറ്റം പറയും. ഇതിന് സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാനസിക അവസ്ഥയാണ്. ഒരു സ്ട്രാറ്റജിയെ നമുക്ക് എന്താണ് സ്ട്രാറ്റജി എന്ന് പോലും മനസ്സിലാവില്ല. ഓപ്ഷൻ ട്രേഡ് ചെയ്യുമ്പോൾ ബേസിക്കായിട്ട് നമുക്കൊരു സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം. അതിനുശേഷമാണ് നമുക്ക് കോമൺ ആയിട്ടൊരു സ്ട്രാറ്റജി, അടിസ്ഥാനപരമായിട്ടൊരു സ്ട്രാറ്റജി നമുക്കുണ്ടായിരിക്കണം. അത് എല്ലാവർക്കും കോമൺ ആയിട്ട് വരുന്നതാണ്. അതിനുശേഷം വ്യക്തിപരമായിട്ട് പേഴ്സണലായിട്ടൊരു സ്ട്രാറ്റജി നമുക്ക് ആഡ് ചെയ്യാം. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ കോമൺ ഫാക്ടർ എല്ലാവർക്കും അടിസ്ഥാനപരമായിട്ടൊരു സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം. ഈ സ്ട്രാറ്റജി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, നമുക്ക് ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേണുകളെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരറിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ ക്യാൻഡിലുകൾ എങ്ങനെയാണ്, ഓരോ ക്യാൻഡിലും എന്താണ് എന്നുള്ള വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. അടുത്ത് നമുക്ക് പ്രൈസ് ആക്ഷൻ നമുക്ക് ഒരു നല്ല രീതിയിൽ നമുക്ക് അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാവണം, പ്രൈസ് ആക്ഷൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത്. ഇത് രണ്ടും നമുക്കറിയാമെങ്കിൽ ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേണുകൾ, ഓരോ ക്യാൻഡിലുകളും ചേർന്ന് ചേർന്ന് വരുന്ന പാറ്റേൺ എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഈ മൂന്ന് കാര്യവും നമ്മൾ ഇൻട്രാഡേ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡ് ചെയ്യുമ്പോൾ ടെക്നിക്കലായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൽ എവിടെയെങ്കിലും ചെറിയ പാളിച്ച പറ്റിയാൽ തന്നെ നമുക്ക് പിന്നീടുള്ള ഒരു കാര്യങ്ങളും നമുക്ക് വർക്കാകില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, ക്യാൻഡിൽ സ്റ്റിക്കുകളെ കുറിച്ച് അറിയണം, ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേണുകളെ കുറിച്ച് അറിയണം. ഇത് രണ്ടും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ട്രെൻഡ് മനസ്സിലാക്കണം. നമ്മളൊരു ചാർട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ ട്രെൻഡ് മനസ്സിലാക്കണം. ട്രെൻഡ് മനസ്സിലാക്കുന്നതിന് ഒരുപാട് ഒരുപാട് ഇൻഡിക്കേറ്ററുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, നമുക്ക് ട്രെൻഡ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ BB എന്ന് പറഞ്ഞ, അതായത് ബൊളിങ്കർ ബാൻഡ് ഉപയോഗിക്കാൻ പറ്റും. അത് ഞാനിവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ കാണും. അതിൽ നമുക്ക് ഇതിൻ്റെ സെൻട്രലിൽ കൂടെ ഒരു റെഡ് കളറിലുള്ള ഒരു ലൈന് പോകുന്നുണ്ട്. ഈ ലൈനാണ് നമുക്ക് ട്രെൻഡ് മനസ്സിലാക്കാൻ. നമുക്ക് ഒരുപാടുണ്ട് സൂപ്പർ ട്രെൻഡ് എന്ന് പറഞ്ഞിട്ടോ നമുക്ക് ഒരുപാട് എണ്ണം ഇടാം. എന്നാലും നമ്മൾ മിനിമലൈസ്ഡ് ആയിട്ടുള്ള ഒരു നമ്മുടെ ചാർട്ടിനകത്ത് മിനിമലൈസ്ഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കുറേയധികം ഇൻഡിക്കേറ്റർ നമുക്ക് ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നിരുന്നാലും നമുക്ക് ഈ ബൊളിഞ്ചർ ബാൻഡ് BB എന്ന് പറയുന്ന ഒരു സംഭവം ഇൻഡിക്കേറ്റർ ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറേയധികം കാര്യങ്ങൾ അതിനകത്തുനിന്ന് ഒരു വ്യക്തത, ഒരു ക്ലാരിറ്റി കിട്ടും. അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ട്രെൻഡ് മനസ്സിലാക്കുന്നതിന് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇത് എത്ര പരിധി വരെ മുകളിലേക്ക് പോകും, താഴേക്ക് എത്ര വരും എന്ന് നമുക്കൊരു ധാരണ കിട്ടും. രണ്ടാമത്തത് RSI indicator നിർബന്ധപൂർവ്വം നമ്മൾ ആഡ് ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് മുകളിൽ പോയിട്ട് എപ്പോഴാണ് അടുത്ത സെല്ലിംഗ് തുടങ്ങുന്നത് അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണ് ബൈയിങ് തുടങ്ങുന്നത് എന്നുള്ളൊരു ധാരണ കിട്ടും. മൂന്നാമത്തത് MACD. ഇത്രയും. അപ്പോൾ അതിൽ എത്രത്തോളം ആൾക്കാർ വാങ്ങുന്നുണ്ട്, എത്രത്തോളം ആൾക്കാർ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ബേസിക്കായിട്ട് ഞാൻ പറഞ്ഞു, ഒന്നാമത്തെ കാര്യം ക്യാൻഡിൽ സ്റ്റിക്കുകൾ അറിയണം, ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ അറിഞ്ഞിരിക്കണം. പിന്നെ വരുന്നത് ട്രെൻഡ് അറിഞ്ഞിരിക്കണം. അതായത് ഇന്നത്തെ ദിവസം മാർക്കറ്റ് എങ്ങോട്ടാണ് പോകുന്നത്, കഴിഞ്ഞ ഒരാഴ്ച എങ്ങനെയാണ് മാർക്കറ്റിന്റെ ട്രെൻഡ് എന്തായിരുന്നു, കഴിഞ്ഞ ഒരു മാസം എങ്ങോട്ടും മുകളിലേക്കും താഴേക്കും ഒക്കെ എങ്ങനെയാണ് സഞ്ചരിച്ചത്, ഒരു വർഷം കൊണ്ടുള്ള ഒരു ട്രെൻഡ് എന്താണ്, ഇങ്ങനെ ബേസിക്കായിട്ടാണ് ട്രെൻഡ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. RSI ഇൻഡിക്കേറ്ററും MACD ഇൻഡിക്കേറ്ററും നിർബന്ധമായിട്ടും ആഡ് ചെയ്തിരിക്കണം. ഇതിനോടൊപ്പം തന്നെ നമുക്കൊരു പിവറ്റ് പോയിന്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്രയുമാണ് നമ്മൾ ബേസിക്കായിട്ടൊരു സ്ട്രാറ്റജി ചെയ്യേണ്ടത്. ഇതിന് പുറമേ നിങ്ങൾക്ക് എത്ര സ്ട്രാറ്റജി വേണമെങ്കിലും പേഴ്സണലായിട്ട് ചെയ്യാൻ പറ്റും, ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഇത്രയും നമ്മൾ നിർബന്ധം ചെയ്തു കഴിഞ്ഞാൽ, ഇത് നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ, ഇത്രയും ചെയ്തതിന് ശേഷം അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് നഷ്ടം വരില്ല എന്നുള്ളത് 100% ഉറപ്പിക്കാം. അപ്പോൾ ചോദിക്കും നഷ്ടം വരില്ലേ എന്ന്. നഷ്ടം വരും, വരാതെ നമുക്ക് പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നമുക്കിത് കഴിഞ്ഞു പോവുകയാണെങ്കിൽ ഒരു മാർക്കറ്റിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം സംഭവിക്കുമ്പോൾ മാർക്കറ്റ് തിരിയും. അത് ആരുടെയും കാര്യമല്ല. ഇപ്പം ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും ആരായിരുന്നാലും ഇപ്പോൾ ഒരു വാർത്ത വന്ന് മാർക്കറ്റ് ഇടിയാൻ പോണു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി എല്ലാവരും വിൽക്കും. ആ സമയത്ത് മാർക്കറ്റ് ഇടിയും. നമ്മൾ ആ സമയത്ത് ഈ ട്രെൻഡും അല്ലെങ്കിൽ നമ്മൾ സ്ട്രാറ്റജി ഒന്നും അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞൊന്നും വർക്കാകില്ല. ആ ഒരു കാര്യം നമുക്ക് മാറ്റി നിർത്തി കഴിഞ്ഞാൽ 100% എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. പ്രോഫിറ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസം ഞാൻ ഈ പറഞ്ഞ എല്ലാ സ്ട്രാറ്റജികളും നമ്മൾ അപ്ലൈ ചെയ്ത ഒരു ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ന്യൂസ് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇത് ടെക്നിക്കൽ അനാലിസിസ് മാത്രം മതി ഇൻട്രാഡേ ചെയ്യാൻ അല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും കാര്യം നമ്മൾ നോക്കി വെച്ചതിന് ശേഷം വളരെ ക്ലാരിറ്റിയിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഒത്തുവരുന്ന ഒരു ദിവസം പരമാവധി 3 ട്രേഡ് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. പലരും ഒരു 6-7 ട്രേഡ് എടുക്കും. വന്ന് കയറി ഇത്രയും സ്ട്രാറ്റജി വെച്ച ഉടനെ ഒരു രാവിലെ 9:30 മണിക്ക് തന്നെ കിട്ടും. അതോടെ ശുഭം. അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക. നമുക്ക് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വൈകുന്നേരം 3:30 മണി വരെ നമുക്ക് സമയമുണ്ട്. ആ സമയത്തിനകത്ത് ഒരു തവണ നമ്മൾ ഇത്രയും വിചാരിച്ച സ്ട്രാറ്റജിയിൽ ഒരു പ്രാവശ്യം നമുക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇനി അതൊന്നും വേണ്ട. ഒരു ദിവസം നമുക്ക് പരമാവധി 3 ട്രേഡ് നമുക്ക് എടുക്കാനും പറ്റും, നമുക്ക് പ്രോഫിറ്റോടെ എക്സിറ്റ് ആവാനും പറ്റും. ഇവിടെ പ്രധാനപ്പെട്ട ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭീതിയാണ്. അതായത് പൈസ നമ്മൾ ഇതിൽ ഒരു എൻട്രി എടുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് പൈസ നഷ്ടപ്പെടുമോ ഇല്ലയോ, വികാരപരമായിട്ട് അത്യാഗ്രഹം ഉണ്ടാവും, പേടിയുണ്ടാവും. ഇത് രണ്ടും ഒരുമിച്ചാണ് ഉണ്ടാവുന്നത്. ഇത് രണ്ടും ഇങ്ങനെ ഒരു പരസ്പരം ഇങ്ങനെ കെട്ടുപിണഞ്ഞാണ് കിടക്കുന്നത്. ഒരേ സമയം പേടിയുമാണ്, അതായത് നമ്മുടെ പൈസ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയാണ്, അതേസമയം അത്യാഗ്രഹമാണ്, വീണ്ടും കിട്ടണം വീണ്ടും കിട്ടണം. ഇത് രണ്ടും കൂടെ ഇങ്ങനെ കയറുമ്പോഴാണ് നമുക്ക് എല്ലാം പോണത്. അപ്പോൾ നമ്മൾ അത്യാഗ്രഹം എന്ന് പറഞ്ഞൊരു സാധനം അവിടെ അങ്ങ് ഉപേക്ഷിക്കുക. ഒരിക്കലും ട്രേഡ് ചെയ്തിട്ട് നമുക്ക് ഇന്ന് കൊണ്ട് ഒരു ലക്ഷങ്ങളുണ്ടാക്കി കളയാം. ആരെങ്കിലും ലക്ഷങ്ങളുണ്ടാക്കുന്നത് കണ്ടിട്ട് നമുക്കും അതുപോലെ ലക്ഷങ്ങളുണ്ടാക്കി കളയാം. അല്ലെങ്കിൽ ഇന്നൊരു ലക്ഷം, ഒരാഴ്ച 5 ദിവസം ട്രേഡ് എടുത്താൽ 5 ലക്ഷം, ഒരു മാസം 20 ട്രേഡ് എടുത്താൽ 20 ലക്ഷം. അങ്ങനെയാണെങ്കിൽ ഒരു മാസം എനിക്ക് 20 ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടി. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു വർഷമാകുമ്പോൾ 1 കോടി രൂപ. ഇങ്ങനെ ചിന്തിക്കുന്നത് ആണ് അത്യാഗ്രഹം എന്ന് പറയുന്നത്. അത് ആദ്യം മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു ദിവസം ഞാൻ 3 ട്രേഡ് എടുക്കൂ. ആ 3 ട്രേഡും 500 രൂപയ്ക്ക് മുകളിൽ ഓരോ ട്രേഡും പ്രോഫിറ്റ് ഉണ്ടാക്കും. ഇനി വേണ്ട, നമ്മൾ 200 രൂപ ഒരു ട്രേഡിൽ ഒരൊറ്റ ലോട്ടേ എടുക്കുള്ളൂ. ഓപ്ഷൻ ട്രേഡിൽ അങ്ങനെ ചിന്തിക്കുക. അല്ലെങ്കിൽ 10 ലോട്ടേ എടുക്കുള്ളൂ. അതിൽ നമുക്ക് 2000 രൂപയെ പ്രോഫിറ്റ് ഉണ്ടാക്കൂ. അതെല്ലാത്തിലും പാലിക്കുക. അതുപോലെ തന്നെ സ്റ്റോപ്പ് ലോസ് വയ്ക്കുക. സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നതിന് കുറേയധികം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് ഗ്രോ ആപ്ലിക്കേഷനകത്ത് കുറേ സ്റ്റോപ്പ് ലോസിൻ്റെ ഫ്യൂച്ചർ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു ട്രേഡ് എടുത്തതിന് ശേഷം നമ്മൾ പൊസിഷനിൽ പോയി കഴിഞ്ഞാൽ ഞാനിത് ഇങ്ങനെ ഒരു നമുക്കിവിടെ എക്സിറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇവിടെ തന്നെ മോഡിഫൈ ട്രിഗർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ലിമിറ്റ് സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. നമുക്ക് എത്ര രൂപ ഒരു ദിവസം പരമാവധി നഷ്ടപ്പെടുത്താം അതവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ ആകുമ്പോഴത്തേക്കും നമ്മുടെ ട്രേഡ് എക്സിറ്റ് ആവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ വികാരം നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതായത് നമ്മൾ ഈ ഒരു സ്ട്രാറ്റജി ഒക്കെ വച്ചുകൊണ്ടിരുന്നാൽ പോലും നമുക്ക് ചില സമയത്ത് നമ്മുടെ പൈസ നഷ്ടപ്പെടുന്നത് സഹിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സമയത്ത് അതും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ധൈര്യപൂർവ്വം ഇതിൽ നിന്നും പ്രോഫിറ്റ് കിട്ടും. അല്ലാതെ ഇതൊന്നും മനസ്സിലാക്കാതെ ഇതൊന്നും അല്ല കാര്യങ്ങൾ. ഇതൊന്നും നമ്മൾ ഇത്രയും പഠിച്ച് പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും ബേസിക്കായിട്ട് അങ്ങ് പഠിക്കും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതിനപ്പുറം കുറേ അങ്ങ് പഠിക്കും. പഠിച്ചതിന് ശേഷം എനിക്കെല്ലാം അറിയാം എന്നുള്ളൊരു ധാരണയിലെത്തും. ഇനി ഞാനാണ് ട്രേഡർ അല്ലെങ്കിൽ പ്രോ ട്രേഡർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ട്രേഡിങ് തുടങ്ങുകയാണ്. ട്രേഡിങ് തുടങ്ങിക്കഴിഞ്ഞാൽ ബസ്സിലിരുന്ന് ട്രേഡ് ചെയ്യും, പിന്നെ മറ്റൊരാളോട് സംസാരിച്ചുകൊണ്ട് ട്രേഡ് ചെയ്യും, പിന്നെ നമ്മൾ ചുമ്മാ അങ്ങ് ബ്ലൈൻഡായിട്ട് അങ്ങ് എടുക്കുകയാണ്. നമ്മൾ കുറേ എല്ലാം ഇൻഡിക്കേറ്ററുകളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്, ക്യാൻഡിലൊക്കെ അതാ വരുന്നുണ്ട്, പിന്നെ ഇനി എന്താ നോക്കുക, മാർക്കറ്റ് താഴെ വന്നു, ഒറ്റ ബൈയിങ് ആണ്. അത് കഴിഞ്ഞ് വീണ്ടും അങ്ങ് കൂപ്പ് കുത്തി പോവുകയാണ്. അത് കഴിഞ്ഞ് ആരടുത്തും പറയില്ല, 10, 500 അല്ലെങ്കിൽ 1000 അല്ലെ 10,000 ലക്ഷമൊക്കെ നഷ്ടപ്പെടും. നഷ്ടപ്പെട്ടതിന് ശേഷം മറ്റൊരാൾ ട്രേഡ് എടുക്കണ കാണുമ്പോൾ അത് ഇത് ചൂതാട്ടാണ്, ഇതിലൊന്നും പോയി ചാടരുതേ എന്നുള്ള ഒരു ഉപദേശം കൂടെ അവർക്ക് കൊടുക്കാൻ കൂടെ തയ്യാറാവും. അതായത് എനിക്ക് കുറച്ച് നഷ്ടപ്പെട്ടു, ഇനി നഷ്ടപ്പെടും. ഒരുപാട് പേര് ഇന്ന് ട്രേഡിങ് കൊണ്ട് ജീവിക്കുന്നവരുണ്ട്. പലരും വീഡിയോ ചെയ്ത് ജീവിക്കുന്നവരെന്ന് പറഞ്ഞ് കളിയാക്കുന്നവരുമുണ്ട്. അപ്പോൾ ശരിയായിരിക്കും, അങ്ങനെ വീഡിയോ ചെയ്യുന്നവരുമുണ്ട്, പഠിപ്പിക്കുന്നവരുമുണ്ട്. ഇവരെ രണ്ടുപേരെ ഒഴിപ്പിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നവരുമുണ്ട്. അവർ പ്രത്യേകിച്ച് വെളിയിൽ പറഞ്ഞുകൊണ്ടൊന്നും നടക്കില്ല, ഞാൻ ഓരോ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കി എനിക്ക് റിട്ടേൺ കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളാണ്. അവർ കൃത്യമായിട്ട് അവർക്ക് ഇന്നൊരു ദിവസം പ്രോഫിറ്റ് കിട്ടി എന്നുള്ളത് അവർക്ക് പ്രത്യേകിച്ച് പറയാൻ തോന്നില്ല. കാരണം എല്ലാ മാസവും നിങ്ങൾ ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ എനിക്ക് എല്ലാ മാസവും ശമ്പളം കിട്ടി എന്ന് ആരെങ്കിലും പറഞ്ഞുകൊണ്ട് നടക്കോ? ഒരിക്കലുമില്ല. നമുക്കത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒരു കടയിൽ ഒരാൾ കച്ചവടം നടത്തുന്നുണ്ട്. അയാൾ ആ കച്ചവടം നടത്തുമ്പോൾ എല്ലാ ദിവസവും ആ കടയിൽ ആൾക്കാർ വന്നിട്ട് സാധനം വാങ്ങാറുണ്ടല്ലേ? സാധനം വാങ്ങുന്നു. അപ്പോൾ ഓരോ സാധനത്തിനും വ്യത്യസ്ത രീതിയിലായിരിക്കും പ്രോഫിറ്റ് കിട്ടുന്നത്. അയാൾ എന്ത് ചെയ്യും? അതിൻ്റെ ആ ലാഭം കിട്ടുന്നത്. അയാൾ എല്ലാ ദിവസവും മറ്റൊരാൾക്ക് ആളുടെ അടുത്ത് പറയാറുണ്ടോ, എനിക്കിന്ന് ഇത് ഒരാൾ അരി വാങ്ങിച്ചപ്പോൾ അല്ലെങ്കിൽ പച്ചക്കറി വാങ്ങിച്ചപ്പോൾ എനിക്ക് ഇത്ര രൂപ കൂടുതൽ ലാഭം കിട്ടി അയാൾ വിറ്റപ്പോൾ അല്ലെങ്കിൽ മറ്റൊരു സാധനം വിറ്റപ്പോൾ, ഒരു TV വിറ്റപ്പോൾ അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ വിറ്റപ്പോൾ എനിക്ക് ഇത്ര രൂപ ലാഭം, ഒരിക്കലും പറയാറില്ല. അതുപോലെ അവർക്ക് നഷ്ടം വരുമ്പോഴും അവർ പറയാറില്ല. നമ്മൾ അതുപോലെ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തണം. നമുക്ക് ലാഭം കിട്ടുമ്പോൾ നമ്മളത് അതൊരു നമുക്ക് കിട്ടേണ്ടതാണ്, നമ്മൾ അർഹിച്ചത് കിട്ടി എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ എത്തുക. അതുപോലെ നമുക്ക് നഷ്ടം വരുന്ന ദിവസം നമ്മൾ വീണ്ടും ട്രേഡ് എടുക്കാതിരിക്കുക.
നമുക്കൊരു ലിമിറ്റ് ചെയ്യുക. ഒരു 500 രൂപ അല്ലെങ്കിൽ 5000 രൂപയാണ് നമുക്ക് മാക്സിമം നഷ്ടം വന്നു കഴിഞ്ഞാൽ പോകാൻ സാധിക്കുന്നത് എന്നുള്ളൊരു രീതിയിലേക്ക് നമ്മൾ മാറുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഓപ്ഷൻ ട്രേഡിംഗ് അല്ലെങ്കിൽ വെറും ട്രേഡിംഗ്, എന്ത് ട്രേഡിംഗ്, ഇൻട്രാഡേ ട്രേഡിങ്ങിൻ്റെ സ്ട്രാറ്റജി നമ്മുടെ മാനസികാവസ്ഥയിലേക്ക് എത്തിക്കഴിയും. നമ്മുടെ ഒരു ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ സ്ട്രാറ്റജി ഉണ്ടാവേണ്ടത് നമ്മളെ മൈൻഡാണ്, നമ്മളെ തലച്ചോറിലാണ്. അല്ലാതെ നമ്മൾ കുറേ സ്ട്രാറ്റജി ഇതുപോലെയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചതുപോലെ കുറേ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ട്രേഡിംഗ് സ്ട്രാറ്റജി ഒന്നും ഉണ്ടാവില്ല. നമ്മളത് ഉണ്ടാവുന്നത് നമ്മൾ ഇതെല്ലാം അപ്ലൈ ചെയ്തിട്ട് ഇതെല്ലാം നമ്മുടെ മൈൻഡിലുണ്ടാവുമ്പോഴാണ്. അല്ല എങ്കിൽ വീണ്ടും തഥൈവ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഓർമ്മിച്ചിട്ട് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത്രയും പഠിക്കുക. അതിനുശേഷം നിങ്ങൾ വേറെ എവിടെന്നെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ അതാണെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചെടുത്തതിന് ശേഷം കൃത്യമായിട്ട് അത് അപ്ലൈ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് കൺസിസ്റ്റൻസിയോടെയുള്ള പ്രോഫിറ്റ് ഉണ്ടാകും. അമിതമായിട്ടുള്ള അത്യാഗ്രഹം അല്ലെങ്കിൽ എനിക്കിന്ന് നഷ്ടപ്പെട്ടു നാളെ അതും കൂടെ പിടിക്കും, ഈ രണ്ട് കാര്യവും ഒഴിവാക്കുക. ഒരു ബിസിനസ് എന്ന രീതിയിൽ കൃത്യമായിട്ട് ക്ഷമയോടെ പഠിച്ചെടുക്കുക. ഇതാ ഇവിടെ കണ്ടല്ലോ, നമുക്കിത് ഇപ്പം ട്രേഡ് എടുക്കാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ്. ഇതുപോലുള്ള അവസരങ്ങൾ നമ്മൾ പാഴാക്കാതിരിക്കുക. ഉറപ്പായിട്ടും എല്ലാ ദിവസവും പ്രോഫിറ്റ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ, ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടും, ആരെങ്കിലും ഇതുപോലെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.